ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീ മഹാഭാഗവതം പ്രഥമ സ്കന്ധം പത്താം അധ്യായം ഭഗവാന്റെ ദ്വാരകാകമ ശവനകൻ പറഞ്ഞു കൊന്നില്ല കൊന്നില്ലയോ യുധിഷ്ഠിരൻ മതാന്ധർ ശത്രുക്കള യുദ്ധകാമരെ സഹാനുരൻ നാടുതിരിച്ചു കിട്ടവേ ഭരിച്ചുവോ പിന്നെ അതേതു രീതിയിൽ സൂതൻ പറഞ്ഞു വംശാഗ്നിദഗ്ധം ഗുരുസന്തതിക്ക്

ഭൂമി റന്നു സർവ്വകാമവും അകിലുള്ള പശുക്കൂട്ടം കടലും പുഴയും കുന്നും മരവും ഋതു മര്യാദ രാജേക്ഷ ഔഷധങ്ങളും ആധ്യാത്മിക ത്രിതാപങ്ങൾ ആധിവ്യാധികളൊന്നുമേ അജാത ശത്രുവിൻ വാഴവിൽ അറിഞ്ഞിട്ടില്ല ജീവികൾ സ്വസ്വാവിൻ തൃപ്തി നേടാനും സുഹൃദുഃഖശമത്തിനും

ബുധരിഷ്ടപ്പെടാവിടാൻ സദാരുചിയുടെ കേൾക്കും കൃഷ്ണാർപ്പിതാത്മാക്കളെ നിർനിമേഷാക്ഷ കൃഷ്ണങ്കൽ താൻ ചേതസർ പരുങ്ങി സ്നേഹസമ്പദ്ധർ അവനെ തന്നെ നോക്കുവോർ അന്തപുരത്തിലെ ചാർച്ചക്കാരോ മുറ്റിയ കണ്ണുനീറക്കി നിർത്തി പ്രാർത്ഥിച്ചു ദേവകീ സുതമംഗളം

രത്നം പതിച്ചു പതിച്ച കാലുള്ള പ്രിയ ശ്രീകൃഷ്ണന്റെ കാർമൗന്തലിൻ മുകളിൽ അർജുനൻ ചാമരങ്ങൾ മനോജ്ഞങ്ങൾ വീശി സാത്യകി ഉദ്ധവർ സത്യങ്ങൾ കേട്ടിരുന്നു പതേ പതേ നിർഗുണന്മാർ കിണങ്ങാത്ത കൊത്ത കൊത്തവാങ്മയം കൗരവേന്ദ്രപുര സ്ത്രീകൾ ഉത്തമ ശ്ലോക ഭക്തകൾ അന്യോന്യം സംവദിച്ചപ്പോൾ സർവശ്രുതി മനോഹരം

ശ്രീപതിരാതനാകയാൽ അവൻറെ കാൽപൂക്കൾ പതിഞ്ഞതാകയാൽ യാദവം മധുരാഖ്യമിപ്പുരം തിരസ്തരി പൂതൃദിവ ഉൾവിയ പുനീതമാക്കുന്നിതഹോ കുശസ്ഥലി നിത്യേന കാണുന്നിതനുഗ്രഹേഷിതസ്മിതാവലോകേശനെ ആ പ്രജാവലി പണ്ടേ ഈശനിൽ സമർപ്പണം പ്രിയങ്കരാധരം നിരന്തരം അവൻറെ പത്നിമാർ ഗോപീജനത്തിന് ആർ വീര്യശുൽക്കാഹൃദയായി സ്വയം വരെ ആരുമിക്കത്തവർ ഭൗമനിഗ്രഹം വഴിക്കനേ വായിരമഞ്ഞിരിമാർ അശുദ്ധരാണെങ്കിലും അസ്വതന്ത്ര രസാധുക്കൾ പുണ്യായതല്ലയോ സുഭാഷണാഭിനന്ദിതൻ പുരസ്ത്രീ ും നിരീക്ഷണത്താൽ അഭിനന്ദിച്ചും നിർഗതനായി ഹരി അജാത ശത്രുവിൻ സ്നേഹവായ്പാൽ ശത്രുഭയത്തിന ചതുരങ്കിരി സേവിച്ചു മധുദ്വിഷന അകമ്പടി

കയ്യിൽ വന്ന കാഴ്ചദ്രവ്യങ്ങളൊത്തവൻ അന്തി ഊക്കാൻ തേരിറങ്ങി കടലിൽ താണി താണിതർക്കനും ഹരേതമാശ്രീ കൃഷ്ണാർപ്പണമസ്തു സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ